എൻ ഡി എ കായംകുളം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ആർ രാജീവ് പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്നാം മോദി സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു.
കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെ വികസന മുരടിപ്പാണ് ഇരുമുന്നണികളും സമ്മാനിച്ചതെന്ന് എൻ ഡി എ നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ആർ രാജീവ് പ്രസാദ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തിരിക്കുന്ന എം പിയെയല്ല, ഭരണനിർവഹണം നടത്തുന്ന വനിതാ കേന്ദ്രമന്ത്രിയെയാണ് ആലപ്പുഴയ്ക്ക് ആവശ്യമെന്നും അവർ പറഞ്ഞു.
നമുക്കറിയാം, ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന് പറയുന്നത് പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി കഥകൾ നമുക്കറിയാം. വികസന പദ്ധതി, അതവരുടെ പ്രകടന പത്രികയിൽ വളരെ നീണ്ട ഒരു ലിസ്റ്റാണ് തന്നിരുന്നത്. ആ പ്രകടന പത്രികയിലെ നടപ്പിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. അതുകൂടാതെ തന്നെ നടപ്പിലാക്കിയ പദ്ധതികളിലെല്ലാം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ ഒരു ഗവൺമെന്റും പിണറായി വിജയന്റെ ഗവൺമെന്റാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിയോജക മണ്ഡലം ഇൻചാർജ് വി എസ് ജിതിൻ ദേവ് അധ്യക്ഷത വഹിച്ചു.
അതേപോലെ തന്നെ ഇവിടെ മത്സരിച്ച് വിജയിച്ച് രണ്ട് പ്രാവശ്യം യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ആ രണ്ട് പാർലമെന്റ് അംഗങ്ങളും കഴിഞ്ഞ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച് ഈ പാർലമെന്റിനെ പ്രതിനിധീകരിച്ച് പോയവരാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു പത്ത് വർഷക്കാലത്തെയും അഞ്ചു വർഷക്കാലത്തെയും രാഷ്ട്രീയ പ്രവർത്തനവും ഒരു എം പി ആയിട്ട് ആലപ്പുഴ പാർലമെന്റിൽ ചെയ്ത സംഭാവനകളെ പറ്റിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കളല്ല, ഈ ആലപ്പുഴ പാർലമെന്റിലെ ജനാധിപത്യ വിശ്വാസികളെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്.
ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് ലാൽ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കൃഷ്ണകുമാർ രാംദാസ്, മോനിഷ മോഹൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, പ്രണവം ശ്രീകുമാർ, ദേവാനന്ദ്, പി എസ് ബേബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.